അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാട്ടിലാകെ പരന്നു. മറ്റൊന്നുമല്ല, മുഹ്സിനയുടെയും അജ്മലിൻ്റെയും ബന്ധം. ശരിക്കും ആ വീട്ടുകാർ ആകെ നാണക്കേടിലായ പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫിറോസേ, എടാ എന്തായി പെങ്ങളുടെ കല്യാണം? അവരും ഒളിച്ചോടി പോയോ എടാ? ശരിക്കും ഫിറോസിന് അത് വല്ലാത്തൊരു ഷോക്കായി മാറി. അതേ, അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ, അല്ലാതെന്താ. പല രീതിയിലുള്ള വിമർശനങ്ങളുമാണ് നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും. എന്നാൽ പലരും ഇങ്ങനെയാണ് പറഞ്ഞത്, എന്തിനാടാ ഇഷ്ടമുണ്ടെങ്കിലാണ് കെട്ടിച്ചു കൊടുക്കുക, അല്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇപ്പോൾ നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇപ്പോൾ പഴയ പോലല്ലല്ലോ. എന്തൊക്കെ തന്നെയാലും ആദ്യത്തെ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒന്ന് വേർപെട്ടിപ്പോൾ രണ്ടാമത്തെ വേഗം സെറ്റാക്കാൻ കുട്ടി ഒരുങ്ങിയതായിരിക്കും. അതുകൊണ്ട് വേഗം അതങ്ങോട്ട് നടത്തി കൊടുത്തൂടെ? എന്തിനാണിപ്പോൾ വേറെ ഇതിനൊക്കെ നിൽക്കണത്? ദയവായി നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുമോ? ആര് പറഞ്ഞു എൻ്റെ പെങ്ങൾ ഒളിച്ചുകൂടി പോയെന്ന്? അങ്ങനെയാണല്ലോ കേട്ട് കേൾവി. ആരാണ് ഇതൊക്കെ പരത്തുന്നത്? ശരിക്കും മുഹ്സിനയുടെ ആങ്ങള ആളെ കണ്ടെത്തുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് മനസ്സിന് ആകെപ്പാടെ ഒരു വിഷമം. നേരെ അതാ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. കയറി ചെന്ന് വാതിൽ ശക്തമായി മുട്ടിക്കൊണ്ടാണ് ചെന്നത്. ഉമ്മ, ഡി വാതിൽ തുറക്കടി. തൻ്റെ ഭാര്യയെയും ദേഷ്യത്തോടെ എന്തോ വിളിച്ചു പറയുന്നു. അവർ അതാ, എന്താ റബ്ബേ, എന്താ മോൻ ചൂടായല്ലേ വരുന്നത്? എന്തിക്കാ ഇത്രമാത്രം? ഇങ്ങോട്ടിറങ്ങി വാടി, നിന്റെ ഒരൊറ്റ പണിയാണ് അവൾക്ക് അങ്ങനെ ഒരു പണി നീ കൊടുത്തത്. ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ അവസ്ഥ. ഇക്ക നിങ്ങൾ എന്തേ പറയുന്നത്? ഓൾ ഒളിച്ചോടി പോയി എന്നൊക്കെയാണല്ലോ പറയുന്നത് കേൾക്കുന്നത്. ആരാണിതൊക്കെ? ഇക്ക, അത് അസൂയക്കാര് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയായിരിക്കും. അവൾ പോയത് ശരി തന്നെയാണ്, അത് ട്യൂഷൻ സെൻറ്ററിലേക്ക്. പക്ഷേ അവൾ ആ കറക്റ്റ് ടൈമിന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു ദിവസം മാത്രം അല്പം വൈകി. ആ അത് പോരെ, അപ്പം തന്നെ മനസ്സിലായിക്കൂടെ? പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇനി പോവണ്ടെന്നുള്ളത്. ഞാനും പറഞ്ഞു. അതിനുശേഷം അവൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. വേണ്ടാത്ത അനാവശ്യങ്ങളൊന്നും അങ്ങാടിയിൽ നിന്ന് കേട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് പ്ലീസ്. നിന്നെ ഞാനുണ്ടല്ലോ, എല്ലാത്തിനും കാരണം നീയാണ്. തൻ്റെ ഭാര്യയെ അതാ അയാൾ ഞെട്ടിപ്പിക്കുന്നു. ഡീ, എനിക്ക് സമാധാനമില്ലാതായിപ്പോയി. ഇവിടെ എങ്ങനെ നാട്ടിൽ ജീവിക്കും അത്രക്കും ചീത്തപ്പേരൊക്കെ കേൾപ്പിച്ചിട്ട്. അതെ, നിങ്ങൾ അല്പം ക്ഷമിക്ക്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിക്കാണ് വേണ്ടത്. എന്ത് പിന്നിൽ പ്രവർത്തിച്ചത്? അതങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് കൊണ്ട് തന്നെയല്ലേ എല്ലാവരും. തീയില്ലാതെ പുകയുണ്ടാവില്ല, അത് നീ മറക്കണ്ട. എന്തെങ്കിലും ഒന്നും ഇല്ലാതെ വെറുതെ ഒരാൾ കൊണ്ടിങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കില്ല. ഉമ്മ എനിക്ക് വയ്യ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കണോ അവരുടെ വീട്ടിലേക്ക്? മോനെ എന്തപ്പം ചെയ്യുക, അങ്ങനൊക്കെ ആയിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികളല്ലേ. ആദ്യം തന്നെ സിനാൻ്റെ പണി നിർത്തിയാൽ മതിയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും കൊണ്ടുവരണ്ടില്ലേനു, അവിടെ നിർത്തിയാൽ മതിയേനു. ഉമ്മ മോൾക്ക് തീരെ അങ്ങ് ക്ഷമയില്ലാതായി പോയില്ലേ? ഒരാൾ അങ്ങ് ഒഴിവാക്കിയെന്ന് വിചാരിച്ച് മറ്റൊരാളുടെ കൂടെ എങ്ങനെ? ഓള് പോയിട്ടൊന്നുമില്ലല്ലോ, എന്തപ്പം അങ്ങനെയൊക്കെ പറയാനേ? ഉമ്മ പറയുന്നു. എന്തൊക്കെ തന്നെയായാലും പോയാലും പോയിട്ടില്ലെങ്കിലും നാട്ടുകാരെന്തൊക്കെ പറഞ്ഞ് നടക്കുന്നെന്ന് ഉമ്മാക്കറിയോ? ആകെ പ്രഷർ കൂടി നിൽക്കുകയാണ് ഫിറോസ്. ഫിറോസേ, ഈ നമ്മളെ കുട്ടിനെ കുറിച്ച് ഇല്ലാത്തതൊക്കെ ഉമ്മ എന്തെങ്കിലും ഇല്ലാതെ ഒന്നും പറയില്ല. എന്തിനാണ് അവൾ പോയത്? ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് പോവരുതെന്ന്. ഓനല്പം മൊഞ്ചുള്ളോനാ, ഓള് അല്പം മൊഞ്ചുള്ളോളൂ. ആരൊക്കെ തന്നെയായാലും ഒന്നങ്ങോട്ട് നോക്കും പറയുകയൊക്കെ ചെയ്യും. പക്ഷേ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പല ആളുകളുണ്ടാവും. ആരെന്താ ചെയ്യണം നോക്കിയെടുക്കാൻ പല CCTV ക്യാമറയാണ്. നമ്മളെ വീടുകളിൽ വെച്ച CCTV ക്യാമറയേക്കാൾ എത്രയോ പവറായ കണ്ണുകളുണ്ട് മനുഷ്യന്മാരുടെ. അത് CCTV എന്ന് പറഞ്ഞാൽ കണ്ടതേ അത് പകർത്തിയത് പുറത്തു വിടുള്ളൂ. പക്ഷേ കാണാത്ത പലതും മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കൊണ്ടത് നാവ് കൊണ്ട് പറയും. അതാണ് കാലം. ഉമ്മക്കറിയില്ല. മോനെ ഇനിയിപ്പോൾ എന്താ ചെയ്യും? ഇനി ഒന്നും ചെയ്യാല്ല. പിന്നെന്താ, ഓനൊരു കെട്ടിച്ചു കൊടുക്കണം. അല്ല എന്താ, എന്തായാലും പേര് കേൾപ്പിച്ചു, ഇനിയിപ്പോൾ അതന്നെ നടക്കുള്ളൂ. മോനെ മറ്റേത് ഒഴിവായിട്ട് പോലുമില്ല. ഈ എന്തീ പറയണത്? എന്താ ഇനി എനിക്കൊന്നും നോക്കാമല്ല, എന്നെ കൂടെ വയ്യത്. ആൾ കെട്ടിക്കോട്ടെ, എന്തൊക്കെ തന്നെയാലും ചീത്തപ്പേര് കേൾപ്പിച്ചു. എന്നാൽ ഈ സമയം അതാ അജ്മൽ സാറിനും കടുത്ത വിമർശനങ്ങളാണ് അജ്മൽ നേരിടുന്നത്. അല്ല സാറേ, അതിൻ്റെ ഇടയിൽ കൂടെ പണിയൊക്കെ ഒപ്പിച്ചെന്ന് കേട്ടല്ലോ. ഛേ, ഒരു ഉദ്യോഗസ്ഥനായ എനിക്ക്, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ഞാൻ ട്യൂഷൻ സെൻ്ററിൽ പഠിപ്പിക്കുന്ന, അല്ല ട്യൂഷൻ സെൻ്ററിൻ്റെ ഓണറായ ഞാൻ, എന്നോട് ഇത്രമാത്രം ഒരിതില്ലാതെ ആളുകൾ. തൻ്റെ ഉറ്റ സുഹൃത്ത് വരെ പറഞ്ഞു. അല്ല അജ്മൽ, എന്തൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, നീ ഏതോ പെണ്ണിനോട് എന്താ ശരിയാണോ സത്യത്തിൽ?
എടാ, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളാരും വിശ്വസിക്കില്ല. ഒരിക്കലും എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സത്യസന്ധമായി വിവാഹം അന്വേഷിച്ചു എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. എനിക്കറിയില്ലായിരുന്നു ആദ്യം കുട്ടിയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊന്നും. ഭർത്താവ് ഇല്ലാത്ത അല്ലെങ്കിൽ കല്യാണം കഴിയാത്ത, ഭർത്താവ് ഒഴിവാക്കിയ എന്നൊക്കെ കരുതിയിട്ട് മാത്രമാണ് ഞാൻ അന്വേഷിച്ചത്. ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ട് പോലില്ല. എടാ, അങ്ങനെ നിലയിലെ കേൾക്കണത്. പിന്നെന്താ, നീ ഒളിച്ചോടി പോയെന്നോ, ഓളുടെ കൂടെ റൂം എടുത്ത് നിന്നെന്നോ, അങ്ങനെയൊക്കെയല്ലേ കേൾക്കണത്. ശരിക്കും അജ്മൽ സാർ ഞെട്ടിപ്പോയി. അല്ലാ, ആരതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? എടാ, അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ട്. ട്യൂഷൻ സെൻ്ററിലെ സാർ ഒരു പെണ്ണിനെ കൂട്ടി പോയി, അവർ റൂമെടുത്ത് താമസിച്ചെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നത്. ശരിക്കും അജ്മൽ സാറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ്, എന്താടാ കരയുന്നത്? ഇല്ലടാ, തെറ്റ് തന്നെയാണ്. പക്ഷേ തെറ്റ് ചെയ്തെങ്കിലല്ലേ, ചെയ്യാത്ത കാര്യത്തിന് ഇത്രയധികം മോശപ്പെട്ട് പറയാന്ന് വെച്ചാലേ അത് പ്രയാസം. കരയണ്ടടാ, എന്തൊക്കെ തന്നെയാലും. അല്ല, ഞാൻ എന്ത് സംഭവിച്ചു നീ കറക്റ്റ് പറ. എൻ്റെ വീട്ടിൽ നിന്ന് വിവാഹം ആലോചിക്കുന്നുണ്ട്. എന്നോട് പറയാഞ്ഞിട്ടുണ്ടല്ല. ഞാൻ പറഞ്ഞു, ഉമ്മ ഒന്ന് ബിൽഡപ്പായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട്, അതായത് ജോലി കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റായിട്ട് വിവാഹം, അതായത് ഞാൻ എൻ്റെ സ്വപ്നത്തിലുള്ള ആഗ്രഹം, അത് ഞാൻ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. ഏറെക്കുറെ PSC എഴുതി ഗവൺമെൻറ് ജോബ് ഞാൻ നേടി. ഞാനിന്ന് അധ്യാപകനാണ്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ആഗ്രഹം പോലെ ഒരു ട്യൂഷൻ സെൻറ്റർ അത് സെറ്റാക്കി. അതിൽ സ്പോക്കൺ ഇംഗ്ലീഷ് അടക്കം കുട്ടികൾ എല്ലാ രീതിയിലും പഠിക്കുന്നുണ്ട്, LKG മുതൽ. ഓക്കെ, അതൊക്കെ ഞാൻ നേടിയെടുത്തു. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്ത രീതിയിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് പോകുന്നു. എടാ, വീട്ടുകാർ വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ് നിനക്ക്. ആ പറ, വിവാഹപ്രായമായി, ഇനി എടുക്കാം, ഇനി നിൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ഒന്ന് രണ്ട് മക്കളായി, നീ പറ്റുമെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിനക്ക് നിൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ വരുമല്ലോ കുട്ടികളോ ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. 18 വയസ്സ് കഴിഞ്ഞ് വിവാഹത്തിന് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിനക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയെ ഒന്ന് ചോദിച്ചൂടെ എന്ന് എൻ്റെ ഉമ്മയൊക്കെ എപ്പോഴും നിർബന്ധിക്കും. കാരണം നമ്മൾ കണ്ടറിവുള്ള ആളുകളാവുമ്പോൾ കൂടുതൽ നല്ലതാണെന്ന് കരുതിയിട്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറഞ്ഞു, ഉമ്മ കുറച്ചുകൂടി കഴിയട്ടെ. ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, ഇനി പറ്റില്ല, നിൻ്റെ അനിയനുണ്ട് കെട്ടാൻ നിൽക്കണ്, ഓനിപ്പോൾ കെട്ടണമെങ്കിൽ നീ ഒന്ന് കെട്ടി കാണിച്ചു കൊടുക്കണ്ടേ. അവന് ഗൾഫിലാണ്, അവൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കല്യാണം ഉണ്ടാവും, അതിനു മുമ്പായിട്ട് നീ അല്ലടാ മൂത്ത മോനെ, അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ ഉമ്മ പറഞ്ഞ കാര്യം. അങ്ങനെയാണ് ഞാൻ എൻ്റെ ട്യൂഷൻ സെൻറ്ററിലേക്ക് വരുന്ന മുഹ്സിന എന്ന പേരുള്ള കുട്ടിയെ കാണുന്നത്. ഒരിക്കലും എനിക്കറിയില്ലായിരുന്നു അവളുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും.
അങ്ങനെ ഞാൻ ആ കുട്ടിയോട് നേരിട്ട് തന്നെ വിവാഹത്തിൻ്റെ കാര്യം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. ഒരിക്കലും കിട്ടുമെന്നോ അല്ലെങ്കിൽ വേണമെന്നുള്ള ഇതുകൊണ്ടല്ല, ജസ്റ്റ് ആ കുട്ടി എനിക്ക് നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അതായത് എനിക്ക് തോന്നി എനിക്കനുസരിച്ചുള്ള കുട്ടിയാണത്, എനിക്ക് എല്ലാം കൊണ്ട് യോജിക്കും എന്ന് തോന്നി. അങ്ങനെ കുട്ടിയോട് കാര്യം പറഞ്ഞു എന്ന് മാത്രമല്ല, കുട്ടിയൊന്നും അതിന് റിപ്ലൈ തന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഓക്കെ ആയിരിക്കും എന്നൊക്കെ കരുതി നേരെ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് ബ്രദറിനോട് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ചെയ്തത് തെറ്റ്. പക്ഷെ ബ്രദറിനൊന്നും അത് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത് അവൾ ഡൈവേഴ്സ് ആയിട്ടുള്ള ഇപ്പോഴും ഒരു ഭർത്താവിൻ്റെ ഭാര്യയാണ് എന്നുള്ളത്. എനിക്കാകെ ചമ്മലായി പോയി. ഞാൻ ഒരുപാട് സോറി പറഞ്ഞു അവളോട്. സോറി മുംതാസ്, എനിക്കറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതേ നടന്നിട്ടുള്ളൂ. പിന്നെന്താ വേറെ എന്തൊക്കെ കൊടുത്തു പോയി എന്നൊക്കെ പറഞ്ഞത്, അതൊരു വലിയ വിഷയമാണെടാ. അതായത് ഞാനത് ഒരിക്കലും വേറൊരു രീതിയിലല്ല, അവളുടെ വിഷമങ്ങൾ, അവളുടെ ദുഃഖങ്ങൾ, അവളുടെ അനുഭവങ്ങൾ ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. എന്തിന് അല്ലേ, അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അവൾ അത് പറഞ്ഞ് അങ്ങനെ അതാണ് എനിക്ക് അവൾ തന്നത്. അത് ഞാൻ വാങ്ങി. അതാണ് ഒരുത്തൻ കണ്ട് എന്തൊക്കെയോ കൈമാറിയെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയെന്നോ എന്താ വെള്ളം വാങ്ങിക്കൊടുത്തു, ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു, ലോഡ്ജിൽ റൂം എടുത്തു എന്ന് വരെ പറഞ്ഞുണ്ടാക്കിയത്. അത് ആരാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ പിന്നെ ഇനി ആളുകൾ സ്പ്രെഡാക്കുമ്പോൾ ഓരോന്ന് കൂട്ടിച്ചേർത്തതായിരിക്കും ഒരു പക്ഷേ. അതാണ് സംഭവിച്ചത്. എടാ അങ്ങനെ ഉണ്ടെങ്കിൽ അനക്ക് വാശിയോട് കൂടി ഓളങ്ങോട്ട് കെട്ട്, അതാണ് വേണ്ടത്. ആളുകളുടെ മുമ്പിൽ ഈ കെട്ടി കാണിച്ചു കൊടുക്ക്, മുഹ്സിനെയോ നീയായിട്ട് കല്യാണം കഴിച്ച് നടക്കുന്നെന്ന് കാണിച്ചു കൊടുക്കടാ. എടാ നീ എന്തേ പറയുന്നത്, അവൾക്ക് ഭർത്താവുണ്ട്. ആ ഓക്കെ ഓക്കെ, അത് ഞാൻ മറന്നുപോയി. ഛേ, ഭർത്താവില്ലെങ്കിൽ തീർച്ചയായും, ഭർത്താവില്ലെങ്കിൽ അവൾ ഡൈവോഴ്സ് ആയിരുന്നെങ്കിൽ തീർച്ചയായും അവളെ ഞാൻ കെട്ടിയിരിക്കും, അവൾ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്തിരിക്കും, എല്ലാവരുടെ ഇടയിലൂടെ തന്നെ ഞാൻ കൈപിടിച്ച് നടക്കും. കാരണം അവൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് കയറി വന്ന പെണ്ണായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് ഇപ്പോഴതില്ല കേട്ടോ. അത് തികച്ചും തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ. കാരണം ഒരു ഭർത്താവുള്ള പെണ്ണിനെ നമ്മൾ മോഹിക്കാൻ പാടില്ല, അത് ശരിക്കും തെറ്റാണ്. അതായത് ആ ഭർത്താവ് അതറിയുമ്പോൾ എത്ര വേദനിക്കും എനിക്കറിയാമടാ, എനിക്ക് വിവരമുണ്ട്, ഞാനിതൊക്കെ പഠിച്ചതാണ്, എനിക്കറിയാം. ഞാൻ ഒരുപാട് സോറി പറഞ്ഞാണ് അവളോട്. അപ്പോൾ എടാ കൈ വിട്ടു പോയല്ലോ, ഇല്ലെങ്കിൽ ഓക്കെ ആയിരുന്നില്ലേ? വേണ്ടടാ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്കാൻ പാടില്ല, ചിന്തിക്കുന്നത് ശരിയല്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ ഭാര്യയെ മറ്റൊരുത്തൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിനക്കത് പറ്റുമോ? ഇല്ലല്ലോ. എൻ്റെ ഭാര്യയെ മറ്റൊരുത്തൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഭാര്യയും ഭർത്താവും ഒരു വസ്ത്രം പോലെയാണ്, അവർ അതിലേറ്റ് സ്നേഹിക്കുന്നവരാണ്.
മുഹ്സിനയും അവളുടെ സിനാൻ എന്ന പേരുള്ള ഭർത്താവും അവരെ ഒന്നിക്കാനാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവർ വേർപിരിയാനോ അവളെ എനിക്ക് സ്വന്തമാക്കാനോ അല്ല. തെറ്റിദ്ധാരണ മൂലം ഞാനവളെ അന്ന് മോഹിച്ചു, എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതെല്ലാം തുറന്നു പറഞ്ഞറിഞ്ഞപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നി. ഞാൻ മാപ്പ് പറഞ്ഞതാണ്, സോറി ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇപ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല. എനിക്ക് അവരൊന്നിക്കട്ടെ, അവരുടെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ അതിൽ വല്ല തെറ്റുമുണ്ടോ? അജ്മൽ, നീ പറഞ്ഞതിലൊരു തെറ്റുമില്ല. കട്ട സപ്പോർട്ടാണ് ഞാൻ ഈ കാര്യത്തിന്. അതിനുവേണ്ടി എടാ, അത് തന്നെ ഞാൻ പറയുന്നതും. എനിക്ക് ഒരിക്കലും ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്നില്ല. അവളുടെ ആഗ്രഹം, അവളുടെ ഇഷ്ടങ്ങൾ അതറിയട്ടെ. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ പരിശ്രമിക്കുന്നത്. എൻ്റെ ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടി. എന്തിനാടാ പിന്നെ എന്നാലും അവളെങ്ങനെ? അതല്ല, അവൾ എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടടാ. അതൊക്കെയൊന്ന് അവളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, അവളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ, അതെല്ലാം അവളുടെ ജീവിതത്തിൽ വന്നു പോയ കഷ്ടതകൾ എല്ലാമാണ് അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. അപ്പോൾ അവൾക്കൊരു താങ്ങായി നിൽക്കുക എന്നത് മാത്രം. എടാ അജ്മലെ, വേണ്ട, വിട്ടേക്ക്. ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ഈ എൻ്റെ ട്യൂഷൻ സെൻറ്ററും ഇതാ ക്ലാസ് തുടങ്ങാറായി, ജൂൺ 2-ന് തുറക്കും. നീ അധ്യാപകനല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിനക്ക് പഠിപ്പിക്കണ്ടേ? നീ എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തലയിൽ വെച്ചേറ്റുന്നത്? എടാ, നമ്മളെ കൊണ്ടൊരു ഹെൽപ്പ് ഒരാൾക്ക് കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. എടാ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നിന്നെക്കുറിച്ച് നാട്ടിൽ നിന്നെയും അവളെയും കുറിച്ച് നാട്ട് നടന്ന് പറയുന്നത് ആരൊക്കെയുണ്ട്. കുഴപ്പമില്ലടാ, നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ നമുക്ക് പേടിയുള്ളൂ. തെറ്റ് ചെയ്യാതെ ഒരാളെയും പേടിക്കാൻ അജ്മൽ തയ്യാറല്ല. എനിക്ക് നോ പ്രോബ്ലം, അവൾക്ക് അതിലേറെ പ്രശ്നമായിരിക്കും ആ പാവം പെണ്ണിനെ. എന്നാൽ ഈ സമയം അതാ അജ്മൽ സാറിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. എടാ ഫോൺ, ആ ഉമ്മയാണല്ലോ. ഹലോ മോനെ, എന്തൊക്കെയാടാ മോനെ കേൾക്കണത്? ഉമ്മ, എന്ത്? എന്താ മോനെ ഈ ഇങ്ങനെ? ഒന്നുമില്ല, ഈ ഒരു മാഷല്ലേ, അന്നെ ഇത്രയും പഠിപ്പിച്ചുണ്ടാക്കി PSC ഇതൊക്കെ കിട്ടി ഗവൺമെൻറ് ജോലിയും സ്ഥാപനവും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ എന്നെ കൊണ്ട് ഈ കേൾക്കണത്? അറിയായിട്ട് ചോദിക്കാണ്. ഉമ്മ നെഞ്ചു പൊട്ടിയാണ് അത് പറഞ്ഞത്. അജ്മൽ സാർ ശരിക്കും ഞെട്ടി. ഉമ്മ വേണ്ട, ഇന്നെ നീ അങ്ങനെ വിളിക്കണ്ടേ. അനക്ക് ആഗ്രഹമുണ്ട് എന്നോട് പറഞ്ഞാ പോരെ? ഞാൻ എന്നോട് പറഞ്ഞതല്ലേ എവിടെയെങ്കിലും നല്ല പെൺകുട്ടിയാണല്ലേ നോക്കിക്കൊണ്ട് നമുക്ക് നടത്താന്ന്. എന്തിനാണ് വേണ്ടാത്ത പണിക്ക് ഈ പോയത്? ഉമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. ഉമ്മ, എന്താ ഉമ്മ? മിണ്ടണ്ട, ഉമ്മന്ന് വിളിക്കണ്ട നീയ്.
ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടും. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. അതാ അജ്മൽ സാറിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി വരുന്നു. അല്ലാ, എന്താടാ എന്താ? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.